വണ്ടി ഫുള്ള് കവർ ചെയ്തു കേട്ടോ. അവർ നനയാത്ത രീതിക്ക് ചുറ്റിലും കവർ ചെയ്തു. ബാക്ക് സൈഡ് ആണെങ്കിലും കാണുന്നുണ്ടാവും, ഒരു തുള്ളി വെള്ളം പോലും ഉള്ളിൽ കയറില്ല കേട്ടോ. കാറ്റ് നന്നായിട്ട് അടിക്കുന്നുണ്ട്. നമ്മളെ ഫ്ലാഗൊക്കെ പറക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും.
ஏதோ கொஞ்சம் சாப்பிட்டு வராம வா.
അതേ കുഞ്ഞെന്തേ നമ്മളൊപ്പം തന്നെ ഓടുന്നുണ്ട്, പക്ഷെ ആൾക്ക് ഇങ്ങോട്ട് കയറാൻ കിട്ടുന്നില്ല. ആ കയറി കയറി. കേരള ആത്മീയ അച്ഛേ
अच्छा अच्छा है।
अच्छा है केरला,
ആ
केरला केरला आदमी अच्छा है।
केरला बहुत अच्छा है।
ബഹുത് അച്ഛേ.
हाँ, केरला बहुत अच्छा है।
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലമാണ് കേട്ടോ. ആ ഒരു പെട്രോൾ പമ്പാണ്. സമയം ഇപ്പം ഏകദേശം ആറേകാലൊക്കെ ആയി കേട്ടോ. അപ്പോഴത്തേക്കാണ് നന്നായിട്ട് സൂര്യനൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഹായ്, നാം ക്യാ ബൈ?
शिव.
ഷിബു. ഒരു സ്ഥലത്തിൻ്റെ പേര് സോദ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ സോദ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളിത് ഇവിടെയാണ് കിടന്നുറങ്ങിയത്. ടെൻറ്റൊക്കെ ചെയ്താണ് കിടന്നുറങ്ങിയത്. നമ്മളെല്ലാം മടക്കി വെച്ചു കേട്ടോ. എല്ലാം മടക്കി സെറ്റാക്കി വെച്ചു. ഇവിടെ നേരത്തെ വെയിൽ വരും. അഞ്ചര രാവിലെ ഒരു അഞ്ചരയൊക്കെ കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം വെട്ടം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളിവിടുന്ന് എല്ലാം റെഡിയാക്കിയിട്ട് പതുക്കെ പോവാണ്. രണ്ടുപേരത്തെ ഇവിടെ കളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പ്രശ്നം നിൻ്റെ? ഏ ഈ കെട്ടിയിടുന്ന ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഈ കുഞ്ഞിന് കെട്ടിയിടുന്ന ഒട്ടും ഇഷ്ടമല്ല. മുമ്പ് ആദ്യമായിട്ടാണല്ലോ ആ കെട്ടിയിടുന്നത്, അതുകൊണ്ടാണ് ഈ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ആൾക്കിങ്ങനെ ഓടി ഓടി നടക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചുവിട്ട് കാണിച്ചു തരാം കേട്ടോ. പൊക്കോ, ഇനിയിപ്പോൾ ഒരു കുഴപ്പമില്ല. അതും കടിച്ചു പിടിച്ച് ഓടും. അതാ പോന്നു. വാ വാ വാ, അന്ന് വണ്ടി കയറ്. അപ്പോൾ അതെ, നമ്മളിവിടെ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് ചേട്ടൻ നമ്മളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് കുഞ്ഞിനെ നമുക്ക് വണ്ടി കയറ്റി നിർത്താം. ഇല്ലെങ്കിൽ ചിലപ്പം വരുമ്പോഴത്തേക്ക് ഓടി ഓടി അങ്ങ് അങ്ങ് ആ ഒരു വയലിലെങ്ങനെ എത്തും വേണമെങ്കിൽ. ചേട്ടൻ നീ ഇവിടെ കേട്ടോ. അപ്പോൾ അതേ നമ്മളിവിടെ ഒരു ചായക്കടയിൽ വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. ഒരു ചേട്ടൻ രാവിലെ തന്നെ എല്ലാം മുറിക്കുന്നുണ്ട്.
ಮಾತಾಡಲ್ಲ ಮಾತಾಡಲ್ಲ बात नहीं करते.
ആ ഓ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടാവും. ഫുള്ളും നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. എങ്ങോട്ടേക്ക് നോക്കിയാലും. അതുപോലെ തന്നെ നല്ലൊരു കിടിലൻ ആകാശവും കാണുന്നുണ്ട്. ദേ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് മഴയൊക്കെ വളരെ കുറവാണ്. നമ്മളിപ്പം നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടകത്തിൻ്റെ സെൻട്രലായിട്ട് വരും കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ സൈഡിലോട്ട് വരുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ പൂനെയിലേക്കാണ്. ഓക്കെ, പൂനെ ഹൈവേ ആണ് കേട്ടോ ഈ കാണുന്നത്.
ഓ അപ്പോഴത്തേ നമ്മൾ ചായ എല്ലാം കുടിച്ചു കേട്ടോ. ഇന്ന് നമ്മൾ മൂന്ന് പേരും കൂടി എന്തോ ഒരു ബജ്ജിയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമുക്കൊരു ചേട്ടൻ വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. നമ്മളിത് പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങുവാണ്. സമയം ഏഴേകാലായി. അപ്പോഴത്തേക്ക് തന്നെ ഉച്ചയായ ഫീലാണ് കേട്ടോ, അത്രക്കും വെയിലടിക്കുന്നുണ്ട്. ഓക്കെ, രണ്ടുപേരും ഇതിനകത്ത് ഇരിപ്പുണ്ട്. ചാർലി പോവാം നമുക്ക്. കുഞ്ഞെന്തേ ഇതിനകത്ത് പേടിച്ചിരിപ്പുണ്ട്. ഇവിടെ ചാർലി ഭരിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ചാർലിനെ അനുസരിച്ച് നിന്നാൽ കുഞ്ഞാ നിനക്ക് രക്ഷപ്പെട്ട് പോവാ, ഇല്ല ഇടി കൊണ്ട് നീ ഒരു വഴിക്കാവും കേട്ടോ. ഏ ആ അതാ റൗഡി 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 മിണ്ടാതിരുന്നോണം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് പതുക്കെ പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ പതുക്കെ പോവാണ് കേട്ടോ. ഇവിടെ എൻ്റെ കൂടെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു, അവർ പോയി കേട്ടോ. കുറേ ലോറി ഡ്രൈവർമാരൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഇവിടുന്നൊക്കെ ഒരുപാട് ലോറി കാണും. ഇതൊക്കെ രാജസ്ഥാനിൽ നിന്ന് വരുന്ന വണ്ടിയാണ് കേട്ടോ. മിക്ക സ്റ്റേറ്റിലുള്ള വണ്ടികളും ഇവിടെ വന്ന് നിർത്തിയിട്ട് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, നമ്മൾ പതുക്കെ റോഡിലോട്ട് കയറി കേട്ടോ. നമ്മളിതേ ഇവിടെ നിന്നാണ് ചായ കുടിച്ചത്. Okay bye. അപ്പോൾ ചേട്ടൻ്റെ ഇഡലി കഴിക്കുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചാർലി കോളടിച്ച്, കുഞ്ഞാ നിനക്കും കോളടിച്ച്. അപ്പോൾ ഇതേ കവറിലൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി നമ്മളിവിടെ റോഡ് നീണ്ടു നിവർന്ന് കിടക്കുവാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ആൾക്കാർ കൂടി കേട്ടോ. ചാർലി സ്മെല്ലൊക്കെ പിടിക്കുന്നുണ്ട്. Thank you. അപ്പോൾ ദേ നമുക്ക് ഇഡലി തന്നിട്ടുണ്ട് കേട്ടോ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഭയ്യ, ബൈ. നിങ്ങളുടെ ഫുഡ് സെറ്റാണ് കേട്ടോ. ഇഡലിയും പിന്നെ അതിൻ്റെ അകത്ത് വേറെ എന്തോ ഒരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, നമുക്ക് സമയം കളയണ്ട, ഇവിടുന്ന് പതുക്കെ പോവാം. ഓക്കെ, സമയം കറക്റ്റ് ഏഴ് ഇരുപത്തഞ്ചായിട്ടുണ്ട്.
ഹലോ, അപ്പോൾ ദേ നമ്മൾ കുറച്ചും കൂടിയും ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു വ്യൂ കണ്ടിട്ട് നമ്മൾ നിർത്തിയതാണ്. അപ്പോൾ ദേ ഇതിലെ കൂടി ഒരു റെയിൽവേ പാളം പോകുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടേക്കൊക്കെ സ്ഥലങ്ങളെന്ന് വെച്ചാൽ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. അങ്ങായിട്ട് ഒരു ബൗണ്ടറി പോലെ മലകൾ കാണാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും എന്തൊക്കെയോ കൃഷി സ്ഥലങ്ങളാണ് മൊത്തത്തിൽ. ഇതെന്തോ നമ്മുടെ സപ്പോട്ടയുടെ എന്തോ ചെടിയാണ് കേട്ടോ ഈ കാണുന്നത്. സപ്പോട്ടയൊന്നും ആയിട്ടില്ല, അതിൻ്റെ ഈ ചെടിയാണ് നിരത്തി അവർ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ താഴെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതെന്തോ എനിക്ക് പാലം പണിയുന്ന പരിപാടിയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അങ്ങോട്ടേക്കെല്ലാം നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. നമ്മളിപ്പോൾ ഇതേ ഹൈവേയിലോട്ട് കയറിയിട്ടാണ് കേട്ടോ ഉള്ളത്. റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒന്നും പറയാനില്ല. ഇതേ വണ്ടി എന്താ പറയുക, എല്ലാം നൂറ് നൂറ്റി പത്തിലൊക്കെയാണ് പോകുന്നത്. ഒരു വണ്ടി പോലും പതുക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അത്യാവശ്യം വെയിലായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞെന്തേ ഇവിടെ ഇരിപ്പുണ്ട്, ചാർലി. അപ്പോൾ അതേ നമ്മളെ ചാർലിക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. Hi hi Charlie. ഓ, അപ്പോൾ അതേ ചാർലിക്കും ചാപ്ലിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇഡലിയൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ. ചേട്ടൻ തന്നതാണ് ഇഡലി. ഓക്കെ, നമുക്കിനി ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ അതേ ഇവിടെ ചെറിയൊരു വഴി കാണുന്നുണ്ട്. നമുക്ക് പതുക്കെ ഇതിലേക്കൂടെ ഒന്ന് കയറ്റി നോക്കാം. ഏതോ ഒരു രണ്ട് സൈഡും കൃഷി സ്ഥലമാണ് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ എന്തോ ഉഴുതും മറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തേക്ക് ഫുള്ള് കരിമ്പാണ് കേട്ടോ. നല്ല രീതിക്ക് കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ കുറേ വാഴത്തോട്ടമാണ്. അത് കഴിഞ്ഞിട്ട് അപ്പുറം എന്തോ ട്രാക്ടർ വെച്ചിട്ട് നിലമൊക്കെ ഉഴുതു മറിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടം വരെ പോയാൽ മതി, അങ്ങോട്ടേക്ക് അധികം പോകണ്ട. അപ്പോൾ ഈ കാണുന്ന സ്ഥലം എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചോളത്തിൻ്റെ ആണ് കേട്ടോ. ചോളം കൃഷി ചെയ്യുന്നതാണ്. ഇപ്പോൾ അത് അവിടുന്ന് പറിച്ച് കേട്ടോ. ചോളത്തിൻ്റെ സീസൺ അല്ലെന്ന് തോന്നുന്നു. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചോളത്തിൻ്റെ ആണെന്ന് തോന്നാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് സൈഡ് കാണുന്നുണ്ടാവും ഈ ചോളത്തിൻ്റെ വേസ്റ്റ് ഇങ്ങനെ വന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഒരുപാട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് പറിച്ചിട്ട് അവർ അതിൻ്റെ ഇതൊക്കെ ഇവിടെ കൊണ്ടിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ അത്യാവശ്യം ദൂരം ഓടിച്ചു കേട്ടോ. ഇങ്ങോട്ടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫുള്ള് കൃഷിയാണ്. നിങ്ങൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ടാവും, ഫുള്ള് കൃഷിയാണ്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ഇഡലി കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഇഡലി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇഡലി കഴിക്കാം. ഹായ് യാ യൂട്യൂബർ. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ? നാം നാഗരാജ് ബ്രോ വെങ്കടേഷ്.
ನಮ್ ನಾಗರಾಜ್.
എല്ലാം ശ്രീയാണ് കേട്ടോ. പൂനെ സീതേ പൂനെ ആ സ്ട്രൈറ്റാ ഹുബ്ലി.
किधर से आए? हाँ? पुणा. ಹುಬ್ಳಿ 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 ಹುಬ್ಳಿ.
ഓ ശരി. ഇപ്പം അടുത്ത മെയിൻ സിറ്റി എന്ന് പറയുന്നത് ഹുബ്ലിയാണ് കേട്ടോ. അതൊരു ഡിസ്ട്രിക്റ്റ് ആണ്, ഡിസ്ട്രിക്റ്റിലെ മെയിൻ സിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ ഇങ്ങനെ ഡിസ്ട്രിക്റ്റ് മാറിക്കൊണ്ടേയിരിക്കുന്നതാണ് മുമ്പൊരു ചേട്ടൻ പറഞ്ഞത്, ശരിയാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇഡലി കൊടുത്തു നോക്കാം. ഇവർ കഴിക്കുമെന്ന് അറിയില്ല, കറിയില്ല കേട്ടോ. കറിയില്ലാത്ത ഇഡലി കഴിക്കാമെന്ന് നോക്കാം നമുക്ക്. നമ്മുടെ ഇഡലി ഏതാണ്ട് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു, അവർ ചൂടോടെയാണ് കേട്ടോ നമുക്ക് തന്നത്. ഇവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് നിൽക്കുമ്പം ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. Hi hi bro, name?
Hi hi Sanjay Kumar.
Sanjay Kumar. അപ്പോൾ നമുക്ക് ചായ വാങ്ങിച്ചു തരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. തൊട്ടപ്പുറത്ത് തന്നെ കട കാണുന്നുണ്ട്. ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ, അവേരി.
Haveri. Haveri.
അവേരി. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് അവേരി എന്നാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ തന്നെ ഒരു കട കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ആ ചെറിയ രണ്ട് കട കാണുന്നുണ്ട്, ചെറിയൊരു കടയാണ് കേട്ടോ. ഇതേ ഓലയൊക്കെ മേഞ്ഞ് ഉണ്ടാക്കി കിട്ട പഴയ ഒരു കട, ചെറിയൊരു കട. അപ്പോൾ ഇവിടെ ചായ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് ബജി, Mirchi.
Mirchi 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 Mirchi.
അപ്പോൾ ഇതിൻ്റെ പേര് മിർച്ചി എന്നാണ് കേട്ടോ. ഇതേ അതുപോലെ തന്നെ കഴിക്കാനായിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതെ, ഒരുപാട് കാളവണ്ടികൾ ഇവിടുന്ന് പോകുന്ന കാണുന്നുണ്ട്. തൊട്ടപ്പുറമൊക്കെ ഫുള്ള് കൃഷിയാണ്. അപ്പോൾ കൃഷി സ്ഥലത്തൊക്കെയാണ് കേട്ടോ ഈ കാളവണ്ടി മൊത്തം പോകുന്നത്. Thank you. അപ്പോൾ അതേ ഒരു ബ്രോ നമുക്ക് ഇവിടുന്ന് മാങ്ങ തന്നിട്ടുണ്ട് കേട്ടോ. Thank you bro. അതുപോലെ തന്നെ നേരത്തെ നമുക്ക് ഒരു ചേട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് റൈസും അത് പഴമൊക്കെ വാങ്ങിച്ചു തന്നെ കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ വണ്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ് ഇങ്ങോട്ടൊക്കെ നമ്മളെ കാണുമ്പോൾ. ശരുമോ. അപ്പോൾ അതെ നമ്മുടെ കുഞ്ഞൻ ഇവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പാത്രത്തിട്ട് വെച്ചിട്ടുണ്ട്. തോന്നുമ്പോൾ തോന്നുമ്പോൾ എടുത്ത് കഴിക്കും, പിന്നെയും കിടന്നുറങ്ങും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. നമ്മൾ കുറച്ച് സമയമായിട്ട് ഇവിടെ ഇരിക്കുന്നു, ഒന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് വെച്ചാണ്. അപ്പോൾ ഇതേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് നമുക്ക് ഭക്ഷണം വാങ്ങിച്ച് തന്നിട്ടേ വിടുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. നേരത്തെ ചേട്ടൻ വാങ്ങി തന്നത് ഇവിടെ ഉണ്ട്, അത് തന്നെ നമ്മൾ കഴിച്ചില്ല. പക്ഷെ ഇവരെന്നെ വിടുന്നില്ല.
ஏதோ கொஞ்சம் சாப்பிட்டு வரான் வா.
ഓക്കെ, എന്തെങ്കിലും കുറച്ച്. അപ്പോൾ അതെ നമുക്ക് ഇരിക്കാൻ കസേരയൊക്കെ അവരിട്ട് തരുന്നുണ്ട് കേട്ടോ. Thank you bro. അപ്പോൾ അതെ ഇതിൻ്റെ അകത്തെ ഉൾഭാഗം ഇങ്ങനെയാണ് കേട്ടോ, കംപ്ലീറ്റ് അല്ലേ.
ಅಂದ್ರೆ ಅವರು ಕ್ಯಾಂಪ್ ಹಾಕಿರ್ತಾರ ಅವರು, ನಾಯಿದು ಕ್ಯಾಂಪ್ ಹಾಕಿರ್ತಾರ ಅವರು.
ഇലയാണ്.
ಹಾ, ಅಲ್ಲಿಂದ ಕ್ಯಾಂಪ್ ಹಾಕಿರ್ತಾರ, ಕ್ಯಾಂಪ್ ಅಂತ ಇರ್ತೈತಿ. ಹಂಗಾಗಿ ಅವರು ಇಲ್ಲಿ ಬಂದು ರೆಸ್ಟ್ ಮಾಡಕತ್ತಿದ್ರ.
ഇവരുടെ ഭാഷ നമുക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കന്നഡ ഓക്കെ, ಗೊತ್ತല്ലേ.
ಕನ್ನಡ.
ജീവൻ കൂടി എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ.
ಏ, ಇದಕ್ಕೇನಂತಾರೆ ಹೇಳಗಾರೆ?
അപ്പോൾ ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ಭಜನೆ ಅಂತಾರ ಅಲ್ಲಿ.
അപ്പോൾ അതേ നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു തന്നെ കേട്ടോ. Thank you bro, thank you thank you. അപ്പോൾ ചാർലി ഭയങ്കര കളിയാണ്. ദേ കുഞ്ഞൻ ഇവിടുന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ചാർലിയുടെ ഒരു മാറ്റവും ഇല്ല. അതെ പുതിയ ആൾ കാണുമ്പം ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ചാർലി ചാർലി അതെ കുഞ്ഞനെ ഇവിടുന്ന് കളിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ಜಾತಿನ ಎಲ್ಲವು
ಏನೇ ಮಾಡತ್ತಾನ ಏನು ಪಾಪ.
അയ്യോ പാവം
ಏನ್ ತರ್ಲಿಲ್ಲಲ್ಲ.
കുഞ്ഞൻ വിചാരിക്കുന്നുണ്ട് ഇതെന്താ സംഭവിച്ച പെട്ടെന്ന് ഒരു മറിമായം. അപ്പോൾ അതേ നമ്മൾ ചാർലിക്ക് ബജി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാർലി ബജി കഴിക്കുന്നുണ്ട്.
ಏ ತಿಂತಾ ಇಲ್ಲ ಅದು.
കുഞ്ഞിന് വേണം ബജി. ബജി കഴിക്കുന്ന കുഞ്ഞാ? കുഞ്ഞൻ കഴിക്കും. ആ കുഞ്ഞൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ചാർലിയും കഴിക്കുന്നുണ്ട്.
ಏನ್ ಕಡಿಮೆ ಮಾಡಿಲ್ಲ, ಕಡಿಮೆ ಮಾಡಿದ್ರೆ
ഇപ്പോൾ ചാർലിക്ക് വേണ്ടെങ്കിലും കുഞ്ഞൻ കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചാർലി കഴിക്കും കേട്ടോ.
ಏನು ಕಡಿಮೆ ಮಾಡಿಲ್ಲ.
അതെന്താ അറിയില്ല, ചിലപ്പോൾ കുഞ്ഞിന് കൊടുക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല.
ಏ ಆಗ ಇಲ್ಲ ಅಂದ್ರೆ ಬದುಕ್ಯಾರ ಬದುಕ್ಯಾವನು.
അതെ ബ്രോ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഞാൻ വെതർ നോക്കിയപ്പം മഴ ചാൻസ് കാണിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളിവിടെ കുറേ സമയമായിട്ട് നിന്നത്. കാറ്റ് നന്നായിട്ട് അടിക്കുന്നുണ്ട്. നമ്മളെ ഫ്ലാഗൊക്കെ പറക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. ചാർലി അപ്പോൾ അതേ നമ്മൾ രണ്ടുപേരെയും ഉള്ളിൽ കയറ്റി കേട്ടോ. അപ്പോൾ അതേ നല്ല മഴയായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് വെള്ളം ദേ റോഡിലൊക്കെയാണ്. അപ്പോൾ അതേ വണ്ടി ഫുള്ള് കവർ ചെയ്തു കേട്ടോ. അവർ നനയാത്ത രീതിക്ക് ചുറ്റിലും കവർ ചെയ്തു. ബാക്ക് സൈഡ് ആണെങ്കിലും കാണുന്നുണ്ടാവും, ഒരു തുള്ളി വെള്ളം പോലും ഉള്ളിൽ കയറില്ല കേട്ടോ. കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദേ ഇവിടെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. Hi bro, hi. അപ്പം മഴ പോകാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പതുക്കെ ഇറങ്ങാൻ പോവാണ് കേട്ടോ. നല്ല കിടിലൻ ഒരു മഴ കഴിഞ്ഞു. മഴ പോയി എന്നാണ് തോന്നുന്നത്. അങ്ങോട്ടേക്ക് ആകാശം തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് പതുക്കെ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. കുഞ്ഞ് നല്ല ഉറക്കമാണ്, ഒന്നും അറിയുന്നില്ല. ഫുള്ള് കവർ ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല മഴയത്ത് നന്നായിട്ട് ഉറങ്ങി. ദേ ഇപ്പോഴും ഉറക്കം എണീറ്റിട്ടില്ല. ചാർലി എഴുന്നേറ്റിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെല്ലാം സെറ്റാക്കി പതുക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് കാണാം ഇനി. അപ്പോൾ മഴ പോയിന്ന് വെച്ചിട്ട് നമ്മൾ പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. ദൈവമേ, ഇവിടെ ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഒന്നും കാണുന്ന പോലുമില്ല. നല്ല കുഴിയും ഉണ്ടാവുമെന്നാണ് ഞാൻ പേടിച്ചു പോകുന്നത്. ഓ ഭാഗ്യം കുഴിയിലൊന്നും പോയി വീണില്ല കേട്ടോ. ഓക്കെ, അങ്ങോട്ടേക്ക് ആകാശം തെളിഞ്ഞ് കാണുന്നുണ്ട്. പക്ഷെ ചെറിയൊരു ചാറ്റൽ മഴ പോലെ ഉള്ളോ എന്നൊരു സംശയം.
നമുക്ക് ഏതാണേലും ഫ്രണ്ടിലോട്ടേക്ക് തന്നെ പോവാം. ഹലോ, അപ്പോഴത്തേ നമ്മൾ കുറച്ച് സമയമായിട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല കിടിലൻ ഒരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ്. നിങ്ങൾ അങ്ങോട്ടേക്കൊന്ന് നോക്ക്, ഒന്നും പറയാനില്ല. എന്താ പറയുക, കംപ്ലീറ്റ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. ഇടയ്ക്ക് ചെറിയ ചെറിയ ചെടികളൊക്കെ ആയിട്ട്. നമ്മളെ കുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ചാരു, അതെ. അപ്പോഴത്തെ അതേപോലെ തന്നെ ഇപ്പുറ സൈഡ് നോക്കുവാണേലും കംപ്ലീറ്റ് കൃഷിയാണ്. അങ്ങനെ വലിയൊരു മഴയുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് ആ ഒരു സൈഡായിട്ട് നോക്കുമ്പോൾ. ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ തെളിവാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഈ ഒരു കിടിലൻ സ്ഥലമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിർത്തിയതാണ് വണ്ടി. ഇതേ നമുക്കിനി കുറച്ചും കൂടി നേരെ മുന്നോട്ടേക്ക് തന്നെ പോവാം. അപ്പോൾ അതേ നമ്മളൊരു സ്ഥലത്ത് വണ്ടി നിർത്തി കേട്ടോ. നല്ലൊരു എന്താ കൃഷി എന്നറിയത്തില്ല, ഇപ്പോൾ നട്ടിട്ടേ ഉള്ളൂ. ലൈൻ ലൈനായിട്ട് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളതേ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയതാണ്. അതേ ആളത് അതിലൂടെ ഓടി ഓടി നടക്കുന്നുണ്ട്. അതെ ഇങ്ങോട്ട് വാ. അതെ കുഞ്ഞിനെ നമ്മൾ ലീഷ് ഇട്ടിട്ടില്ല കേട്ടോ. അതെ ഇങ്ങോട്ടേക്ക് വാ. അതാ ഓടി ഓടി കളിക്കുന്നുണ്ട്. വാ വാ, ചാടി കയറ്. നീ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കോ? അയ്യോ അതെ കുഞ്ഞെന്തേ നമ്മളൊപ്പം തന്നെ ഓടുന്നുണ്ട്. പക്ഷെ ആൾക്ക് ഇങ്ങോട്ട് കയറാൻ കിട്ടുന്നില്ല. ആ കയറി കയറി ചാറിനെ തൊട്ടിട്ട് ഓടുന്നുണ്ട്. വാ വായോ. ഇപ്പൊ ഭയങ്കര കളിയാണ് കേട്ടോ. ചാറിനെ പേടിപ്പിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അതിനിടക്ക്. അതെ അയ്യോ ഭയങ്കര സന്തോഷമായി കേട്ടോ ആൾക്ക്. ആള് തുള്ളിച്ചാടിയാണ് നടക്കുന്നത്. ഇതാ വരുന്നു ചാർലി. അങ്ങ് ദൂരെ വരെ കാണാം കേട്ടോ. വലിയ കയറ്റവും മലയൊന്നും ഇല്ലാത്ത കാരണം അങ്ങ് എൻഡ് വരെ കാണുന്നുണ്ട്. എൻഡിൽ എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പോകേണ്ട റൂട്ട് ഇതാണ്. എന്താ പറയുക, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞാണ് കേട്ടോ പോകേണ്ടത്. നമ്മൾ ഹുബ്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ എത്തുക. ഇതേ കുഞ്ഞൻ അങ്ങോട്ട് ഓടി, നമുക്ക് തിരിച്ച് ഓടി നോക്കാം കുഞ്ഞൻ വരുമോ എന്തോ. ഇതേ പുറകെ ഓടി വരുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടാ? ഓക്കെ, ഇനി നമുക്ക് ഒട്ടും സമയം കളയണ്ട. ഇരുട്ടായി ഇരുട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്റ്റേ ചെയ്യേണ്ട സ്ഥലം കണ്ടുപിടിക്കണം. ഓക്കെ, നമുക്ക് പതുക്കെ പോവാം. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അത്രയ്ക്കും ഒരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഹായ് സാർ, ആപ്കാ നാം ക്യാ ഹൈ?
Shankar.
Shankar sir.
Sharanappa.
Maruti.
Sir okay, hi.
Yellappa Guddapnavar. Hi ಮಾಡಿ sir. Hi ಪಾಪ. Hi Charlie ಅಣ್ಣ. Hi Charlie, hi Charlie
Charlie.
അപ്പൊ ചാർലീനെ നേരത്തെ അറിയുന്നവരാണ് കേട്ടോ.
ಅನ್ನಪ್ಪ. ಹಾಯ್ ಚಾರ್ಲಿ ಅನ್ನ ಕೈ ಮಾಡ.
Hi Charlie.
ಏನಪ್ಪ, ಹಾಯ್ ಚಾರ್ಲಿ ಅನ್ನ.
ചാർലി ഇതേ അതിനെ കണ്ടിട്ട് കുരക്കുവാണ്. അയ്യോ, അപ്പൊ നമ്മളിതേ ഒരു പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ദേ ഇതാണെങ്കിൽ കുഞ്ഞൊക്കെ ആണെങ്കിൽ കുരുട്ടാണ്, കുരച്ചോണ്ടിരിക്കും.
ಚಾರ್ಲಿ ಎರಡು ಇದು ಮಗಳ ಇದು
അല്ല, ഫ്രണ്ട്
ಅದ ಅದು ಉನಿ ಬೇಟ.
ബേട്ട അല്ല, ഫ്രണ്ട്. ആ, നമ്മളെ ഇവിടെ സ്റ്റേ ചെയ്തോന്ന് ഇവർ പറഞ്ഞു കേട്ടോ. അതെ, അവിടെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചോ, അവിടെ തന്നെ കിടന്നുറങ്ങാൻ കട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവർ കേരളത്തിലൊക്കെ വരുമ്പം കേരളത്തിൽ നിന്ന് ഇവർക്ക് ഭയങ്കര ഹെൽപ്പാണെന്നാണ് കേട്ടോ പറയുന്നത്. കേരള ആത്മീയ അച്ഛേ
हाँ जी, अच्छा है।
अच्छा है केरला,
ആ
केरला केरला आदमी अच्छा है।
केरला बहुत अच्छा है।
ബഹുത് അച്ഛേ,
हाँ, केरला बहुत अच्छा है।
Thank you. അപ്പോൾ ഇവർ ഇവിടുന്ന് ശബരിമലയിലേക്കൊക്കെ, ശബരിമല, അപ്പോൾ ശബരിമലയിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇവർക്ക് പെട്രോളും വെള്ളമൊക്കെ നമ്മളെ അവിടുന്ന് ആൾക്കാർ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്.
हाँ साहब, शबरीमला।
അതുകൊണ്ട് തന്നെ എനിക്കിവിടെ വരുമ്പോൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. എന്താ ഭയങ്കര സ്നേഹമായിരുന്നു എന്നോട്, കാരണം ഞാൻ കേരളത്തിൽ നിന്നാന്നൊക്കെ പറയുമ്പോൾ. Okay, thank you.
ನಾಯಿ ನಾಯಿ
അപ്പോൾ ഇന്ന് ഇവിടെ നിന്നിട്ട് നമ്മൾ നാളെ പോകത്തുള്ളൂ. സോ അവിടെ ആ വണ്ടി അങ്ങോട്ടേക്ക് കയറ്റി വെച്ചിട്ട് അവിടെ കിടന്നുറങ്ങാം. അതുപോലെ തന്നെ അതൊരു ഹോട്ടലാണ് കേട്ടോ, ധാബയാണ്. ധാബ
हाँ दाबा है।
ಬಾಬಾ.
ആ, അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് കിടക്കേണ്ട സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. അതേ നമ്മളെ ചാർലിനെ ഒരു കട്ടിലിൻ്റെ കാല് കെട്ടിയിട്ടിട്ടുണ്ട്. നമ്മളെ കുഞ്ഞെന്താ ഇതിലെ കൂടി നടക്കുന്നുണ്ട് കേട്ടോ. ദേ പോണു. അപ്പോൾ അതേ ഇന്ന് ഞാനിതേ ഈ കട്ടിലാണ് കേട്ടോ കിടക്കുന്നത്. നമ്മളെ വണ്ടി നനയാതെ സേഫായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും, മുകളിലേക്കൊന്നും നനയത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലിൽ ഇവർ പറഞ്ഞ് ഇവിടെ കിടന്നോന്ന്, യാതൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി നാളെ രാവിലെ എഴുന്നേറ്റ് പോകുന്നതായിരിക്കും. അപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ തന്നെ കാണുന്ന പെട്രോൾ പമ്പാണ് കേട്ടോ. അപ്പം ഇവിടെ കുളിക്കേണ്ട സൗകര്യമൊക്കെ ഉണ്ട്, യാതൊരു പ്രശ്നമില്ല. എല്ലാം കൂടി സെറ്റായിട്ട് സ്ഥലങ്ങൾ എല്ലാം കൂടി സെറ്റായിട്ടൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്, ഹോട്ടലായത് ധാബയായത് കാരണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ. ശർമി.